Kongad MLA യുടെ 2022-23 ആസ്തി വികസന ഫണ്ടിൽ കാഞ്ഞിരപ്പുഴ വ്യൂ പോയിന്റിൽ ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പിച്ചളമുണ്ട വ്യൂ പോയിന്റ് സമീപമുള്ള സെന്റ് ജോസഫ് ചർച്ചിനോട് ചേർന്ന് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച LED mini mast light നാടിന് സമർപ്പിച്ചു. കുറച്ചു നാളുകളായി മദ്യപന്മാരുടെയും സാമൂഹിക വിരുദ്ധ ശല്യവും രൂക്ഷമാവുകയായിരുന്ന ഇവിടം പ്രകാശം പരന്നതോടെ നാട്ടുകാർക്കും അനുഗ്രഹമായി. MLA advocate K Shanthakumari ഉദ്ഘാടനം നടത്തി.
സ്മിതം പരിപാടിയോടനുബന്ധിച്ചുകൊണ്ട് തൊട്ടുപ്പുറത്ത് നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുള്ള അമ്പലത്തിൽ മുന്നിലായിട്ട് ഒരു ലൈറ്റ് നമ്മൾ ഉദ്ഘാടനം ചെയ്തു. അതുപോലെ തന്നെ എൻട്രൻസിൽ ഒരെണ്ണം ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന കാര്യമാണ്. ഇത് നാടിനൊരു പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. ജനങ്ങൾ അവിടെ വെള്ളം, വെളിച്ചം, അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന പ്രശ്നങ്ങളെല്ലാം ആവശ്യമായി ജനങ്ങളുടെ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ അതറിഞ്ഞുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. എത്രയോ കാലങ്ങളായിട്ട് ഈ പ്രദേശത്തിലെ ആവശ്യം കൂടിയാണ്.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി, വാർഡ് മെമ്പർ ജയ ജയപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു.
AUK furniture ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture, wholesales and retails.